ഇപ്പോൾ റെജി ലൂക്കോസ് ഇടത് നിരീക്ഷകൻ കൂടി ഈ ഘട്ടത്തിൽ ചേരുകയാണ്. റെജി ലൂക്കോസ്, ഇവിടെ കെ രാജേന്ദ്രൻ സൂചിപ്പിച്ചതുപോലെ നോക്കൂ, BJPയുടെ ആ ഒരു പൊളിറ്റിക്കൽ അജണ്ടയും ആ പൊളിറ്റിക്കൽ ജീനും വർക്കൗട്ട് ചെയ്യുകയാണ് സുരേഷ് ഗോപിയുടെ മാനറിൽ, ആ മാനറിസങ്ങളിൽ. ഇവിടെ നോക്കൂ, സുരേഷ് ഗോപി ഒരു വിഷയത്തെ വളരെ അൺപാർലമെൻ്ററിയായി ഉത്തരം മുട്ടുമ്പോൾ ഭീഷണിയുടെ സ്വരത്തിൽ കടന്നാക്രമിക്കുന്നു. അങ്ങനെ ആക്രമിക്കുന്ന ഒരു പൊളിറ്റി അതവിടെ നിൽക്കുന്നു. ഇപ്പോൾ അത് സംഘപരിവാറിൻ്റെ രാഷ്ട്രീയം. ഇപ്പുറത്ത് ലെഫ്റ്റ് പൊളിറ്റിക്സുമായി അതിനെ നേരിട്ട ജോൺ ബ്രിട്ടാസ് വളരെ പക്വതയോടുകൂടി വളരെ കൃത്യമായി സുരേഷ് ഗോപിക്ക് കൊടുക്കേണ്ടത് കൊടുക്കുകയും ചെയ്തു. നോക്കൂ, സുരേഷ് ഗോപിയെ അവരുടെ പാർട്ടി പോലും ഗൗരവമായി കാണുന്നില്ല. ഒന്ന്, സുരേഷ് ഗോപി പറയുന്ന കാര്യങ്ങളെ സുരേഷ് ഗോപിക്ക് തന്നെ ഗൗരവമായി കാണാനാകാത്തൊരു സാഹചര്യമാണ്. അതിൽ വലിയ ഒരു ആക്ഷേപം വളരെ മനോഹരമായി സുരേഷ് ഗോപിക്ക് അടി കിട്ടാനില്ല. മാത്രമല്ല, വേറൊന്ന് അദ്ദേഹം പറഞ്ഞത്, ഈ സിനിമാ സ്റ്റൈലിൽ സ്ക്രിപ്റ്റ് റൈറ്ററുടെ വാക്കുകൾ ഇങ്ങനെ നാവായി പ്രവർത്തിച്ച ഒരാൾക്ക് പൊതുജീവിതത്തിലും ആ സ്ക്രിപ്റ്റ് റൈറ്റർ വേണം, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ കാട്ടും എന്ന് വളരെ മാന്യമായി അദ്ദേഹം കൃത്യമായി മറുപടി കൊടുക്കുകയും ചെയ്തു. അപ്പോൾ അതാണ് ആ രണ്ട് പൊളിറ്റിക്സും, ആ സംഘപരിവാർ പൊളിറ്റിക്സും ലെഫ്റ്റ് പൊളിറ്റിക്സിൻ്റെയും ഗൗരവം ഏത് തരത്തിലാണ് ഒരു വിഷയത്തെ കൈകാര്യം ചെയ്തത് എന്നത് കൂടി നമുക്ക് പഠിക്കാനുള്ള ഒരു മാതൃകയായി ഇന്നത്. ശ്രീ റെജി ലൂക്കോസ്, അതാണ് നമ്മൾ തുടക്കത്തിൽ കണ്ട രണ്ട് ബൈറ്റും രണ്ട് വാക്കുകൾ രണ്ടുപേരുടെയും.
അജിംഷാദെ, ബഹുമാനപ്പെട്ട രാജേന്ദ്രൻ പറഞ്ഞ പോലെ ഈ സുരേഷ് ഗോപി എന്ന് പറയുന്ന വ്യക്തി ഈ കേന്ദ്ര സർക്കാരിന് മാത്രമല്ല ഈ രാജ്യത്തിന് തന്നെ ബാധ്യതയായിരിക്കുന്നു. അദ്ദേഹത്തിന് വോട്ട് നൽകിയ തൃശ്ശൂരിലെ പ്രബുദ്ധരായ വോട്ടർമാര് ഇത് നാണിച്ച് തല താഴ്ത്തുക. ഇദ്ദേഹം ഇന്നലത്തെ കാര്യത്തെ കുറിച്ച് ഞാൻ പിന്നീട് പറയാം. ഇന്ന് എന്താ സംഭവിച്ചു? ഇന്ന് എയർപോർട്ടിൽ വന്നിറങ്ങിയ ആ സുരേഷ് ഗോപിയുടെ മുമ്പിൽ മൈക്ക് നീട്ടിയത് കൈരളി ചാനൽ മാത്രമല്ല, കേരളത്തിലെ മിക്കവാറും എല്ലാ ചാനലുകാരും അദ്ദേഹത്തിന് മുമ്പിൽ മൈക്ക് നീട്ടി. മറ്റാർക്കും അദ്ദേഹത്തിന് മുമ്പിൽ ചോദിക്കാൻ തന്റേടമില്ലാത്ത ഏറ്റവും ജനാധിപത്യപരമായ ചോദ്യം ചോദിച്ചു. കൈരളിയുടെ പിന്നെ റിപ്പോർട്ടർ ജനപ്പോൾ വിഷയത്തെ കുറിച്ച് ചോദിച്ചപ്പോൾ ഇദ്ദേഹത്തിന്റെ വാക്കുകൾ സത്യം പറയുകയാണെങ്കിൽ മരവിച്ചു പോയത് കേട്ടപ്പോ ഇദ്ദേഹത്തിന് ജനാധിപത്യത്തെ കുറിച്ചോ എന്തെങ്കിലും അറിയാവോ? ഇദ്ദേഹം പറഞ്ഞ എന്താ? ആരാ മാധ്യമങ്ങള് ആരോടെ സംസാരിക്കണം അറിയാവോ? സൂക്ഷിച്ച് സംസാരിക്കണം. പിന്നീട് ചോദിക്കുക ഏതാ മാധ്യമമെന്ന്. ഉടനെ പറഞ്ഞു കൈരളി ചാനലെന്ന് പറഞ്ഞു. ഉടനെ അദ്ദേഹം പറഞ്ഞ വർത്തമാനമുണ്ടല്ലോ, സത്യത്തിൽ ഈ മനുഷ്യനെ കേന്ദ്ര സർക്കാർ മോദി അടിയന്തരമായിട്ട് പുറത്താക്കണം. അദ്ദേഹം പറഞ്ഞതാ ബ്രിട്ടാസിന്റെ വീട്ടിൽ ചെന്ന് പറഞ്ഞാൽ മതിയെന്ന്. അത് അൺപാർലമെന്ററി എന്ന് മാത്രമല്ല, ഒരു MP-യുടെ അവകാശത്തെ ഒരു കേന്ദ്ര സഹമന്ത്രി പിന്നെ ലംഘിച്ചിരിക്കുന്നു. ഇത് തന്നെ ഇതിന്റെ തനിയാവർത്തനമായിരുന്നു ഇന്നലെ അദ്ദേഹം രാജ്യസഭയിൽ നടത്തിയ ഗീർവാണങ്ങള്. ബഹുമാനപ്പെട്ട ജോൺ ബ്രിട്ടാസ് MP-യെ കുറിച്ച് ഇദ്ദേഹം ഒന്ന് മനസ്സിലാക്കണം. കാരണം ഇന്ന് ഇന്ത്യൻ പാർലമെന്റിലെ
മൊത്തത്തിലും പ്രത്യേകിച്ച് സുരേഷ് ഗോപിക്കുമൊക്കെ വളരെ ശോഷണമുണ്ടാക്കുന്ന കൃത്യമായ തുറന്നു പറച്ചിലാണ് ജോൺ ബ്രിട്ടാസ് എം പി എന്ന ഇടത് എം പി രാജ്യസഭയിൽ കാഴ്ചവെച്ചത്. കാരണം ഈ എമ്പുരാൻ സിനിമയുടെയൊക്കെ പശ്ചാത്തലത്തിൽ അത്തരത്തിലുള്ള മുന്നമാർ അത് പഞ്ചായത്തുകളിലും സംസ്ഥാനത്തും സംസ്ഥാനത്തിന് പുറത്തും രാജ്യത്തും ഒക്കെ ഉണ്ട് എന്ന് പറഞ്ഞു. അത് പറഞ്ഞപ്പോഴാണ് ബീർബലിൻ്റെ കഥകളിലെ പോലെ തലയിൽ പപ്പു തപ്പിയ കള്ളനെ പോലെ സുരേഷ് ഗോപിക്ക് മാത്രം പൊള്ളുന്നത്, അദ്ദേഹം ചാടി എഴുന്നേറ്റ് എന്തൊക്കെയോ പറയാൻ ശ്രമിക്കുന്നത്, വിറയ്ക്കുന്നത് ഒക്കെ നാം കണ്ടു. എന്താണ് ജോൺ ബ്രിട്ടാസ് ഇന്നലെ പറഞ്ഞത്? അതാണ് യഥാർത്ഥത്തിൽ ഈ സുരേഷ് ഗോപിയുടെ കലിപ്പിന് ആധാരം. നമുക്ക് ആ വാക്കുകൾ ഇന്നലത്തെ ഒരിക്കൽ കൂടി ഒന്ന് കേൾക്കാം. ശ്രീ റെജി ലൂക്കോസ്.
സർ, കഴിഞ്ഞ ദിവസം ഇവിടെ ഞങ്ങള് ഒരു സിനിമയെ കുറിച്ച് പറഞ്ഞു. എന്തായിരുന്നു സിനിമ സാർ? എമ്പുരാൻ സിനിമ. എമ്പുരാൻ സിനിമയിലെ കഥാപാത്രമുണ്ട്. ആരാന്നറിയോ സാർ? മുന്ന. ആ മുന്നയെ ഇവിടെ കാണാം, ഇവിടെ കാണാം. ഈ BJP ബെഞ്ചുകളിൽ ഒരു മുന്നയെ കാണാം. ഈ മുന്നയെ തിരിച്ചറിയും മലയാളി, തിരിച്ചറിയും കേരളം, തിരിച്ചറിയും സർ. അതാണ് കേരളത്തിന്റെ ചരിത്രം. നിങ്ങളുടെ വിഷത്തെ ഞങ്ങൾ അവിടെ നിന്ന് മാറ്റി നിർത്തി. ഒരാൾ ജയിച്ചിട്ടുണ്ട്. ഞങ്ങൾ നേമത്തെ അക്കൗണ്ട് പൂട്ടിച്ച പോലെ വൈകാതെ തന്നെ ആ അക്കൗണ്ട് ഞങ്ങൾ പൂട്ടിക്കും. ഒരു തെറ്റ് പറ്റി മലയാളിക്ക്, ആ തെറ്റ് ഞങ്ങൾ തിരുത്തും വൈകാതെ, പേടിക്കണ്ട.
ഇതാണ് റെജി ലൂക്കോസ് യഥാർത്ഥത്തിൽ സുരേഷ് ഗോപിയെ പൊള്ളിച്ചതും സുരേഷ് ഗോപിയുടെ തൊലി ഉരിഞ്ഞതും. അതാണ് സുരേഷ് ഗോപി Kairali News അടക്കം ഉള്ള മാധ്യമങ്ങൾക്ക് നേരെ തട്ടിക്കേറിയതും ജോൺ ബ്രിട്ടാസിനെ ആക്ഷേപിക്കാൻ ശ്രമിച്ചതും. പക്ഷേ ജോൺ ബ്രിട്ടാസ് കൃത്യമായ മറുപടി നൽകി. പക്ഷേ എന്നിരുന്നാൽ പോലും ഒരു കേന്ദ്ര സഹമന്ത്രിക്ക് ചേർന്നതാണോ ഇത് എന്ന ചോദ്യം ബാക്കിയാകുന്നു. റെജി ലൂക്കോസ്.
അജിംഷാദ്, ഞാൻ ഇന്നലെ രാജ്യസഭയിലെ പ്രത്യേകിച്ച് ഈ വഖഫ് ഭേദഗതി ബില്ലുമായിട്ട് ബന്ധപ്പെട്ട ചർച്ചയില് പിന്നെ ജോൺ ബ്രിട്ടാസ് എം പി പങ്കെടുക്കുന്ന ചർച്ച കാണാൻ വേണ്ടി തന്നെ ഞാൻ ഇന്നലെ ലൈവായിട്ട് കണ്ട ഒരാളാണ്. അതിൽ പിന്നെ ബഹുമാനപ്പെട്ട ബ്രിട്ടാസ് സാറ് ഇന്ന് ഇന്ത്യൻ പാർലമെന്റിലെ ജനാധിപത്യത്തിന്റെയും കാവൽക്കാരനേക്കാൾ ഉപരിയായിട്ട് പ്രതിപക്ഷത്തിന്റെ ഇന്ത്യൻ ജനതയുടെ ഒരു ശബ്ദമായി മാറിയിരിക്കുന്നു ജോൺ ബ്രിട്ടാസ് എം പി. ശക്തമായ വാചകങ്ങളിലൂടെ കുറിക്കൊള്ളുന്ന രീതിയിൽ അദ്ദേഹം പറഞ്ഞൊരു വാചകം ഇന്നലെ കേട്ടപ്പോൾ ത്രസിച്ചു. എന്താ പറഞ്ഞേ? ഞങ്ങൾക്ക് നേമത്തെ അക്കൗണ്ട് പൂട്ടിയതുപോലെ ഒരു അബദ്ധം പറ്റി, അത് തൃശ്ശൂരിൽ അക്കൗണ്ട് ഞങ്ങൾ പൂട്ടിക്കുമെന്ന് പറഞ്ഞപ്പോൾ ഈ സുരേഷ് ഗോപി എന്ന് പറയുന്ന കേന്ദ്ര സഹമന്ത്രി എഴുന്നേറ്റ് പറഞ്ഞ വാചകങ്ങൾ എന്തൊക്കെയാ? അദ്ദേഹം പാർലമെന്റിലാണെന്നോ താനൊരു ജനകീയ സഭയിലിരിക്കുകയാണെന്നോ ജനങ്ങളുടെ നിയമനിർമ്മാണ സഭയിലിരിക്കുകയാണെന്നോ എല്ലാം പരിസരമെല്ലാം പെട്ട് ഇദ്ദേഹം കൈ ചൂണ്ടിയ വാക്കുകൾ മുഴുവൻ ഞാൻ പറഞ്ഞില്ല. കാരണം നമുക്ക് നാണക്കേടെന്ന് പറഞ്ഞു. അവസാനം പറഞ്ഞ വാചകം എന്തുകൊണ്ടാ? അറബിക്കളിലേക്ക് തള്ളുമെന്ന് അദ്ദേഹം പറഞ്ഞത് എന്താ? അൺപാർലമെന്ററി ആയ വാക്കുകൾ ഉപയോഗിച്ച്. അത് തന്നെയല്ല, ജോൺ ബ്രിട്ടാസ് എം പി ആരുടെ പേര് ഉപയോഗിച്ചില്ല. ഈ ബ്രിട്ടാസ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇദ്ദേഹം കൈ ചൂണ്ടിയത്. ആര്? ഈ പറയുന്ന സുരേഷ് ഗോപി. അത് രാജ്യസഭയിൽ അപ്പോൾ അധ്യക്ഷം വഹിച്ച പിന്നെ പകരക്കാരനായ എം പി അതിനെക്കുറിച്ച് ഞാൻ നോക്കാമെന്ന് പരാതി പറഞ്ഞു പറയുകയും ചെയ്തിട്ടുണ്ട്. അവരൊന്നും നോക്കത്തൊന്നുമില്ല. കാരണം ഏതെല്ലാം രീതിയിലുള്ള അട്രോസിറ്റികൾ വാക്കുകൾ കൊണ്ട് ഈ BJP എംപിമാർ നടത്തുന്നു. അതിന്റെ പിന്നെ എന്താ പറയാ പ്രതിഫലമാണ് ഇന്ന് എയർപോർട്ടിൽ വെച്ച് കൈരളിയുടെ റിപ്പോർട്ടറിനോട് പറഞ്ഞ വാക്കുകൾ. എന്താണ് കൈരളിയുടെ റിപ്പോർട്ടർ ചോദിച്ചത്? ജബൽപൂരിൽ രണ്ട് വൈദികരെയും പിന്നെ സഹിതമുള്ള ക്രിസ്ത്യൻ വിശ്വാസികളെ ഒരു കൂട്ടം ബജറംഗ് ദളിന്റെ RSSന്റെ പ്രവർത്തകർ സ്ത്രീകളെ സഹിതം വന്ന് ഉപദ്രവിക്കുന്നു. ആ പോലീസ് സ്റ്റേഷനിൽ വെച്ച് ഒരു വൈദികന്റെ മുതുകത്തിടിക്കുന്ന ഒരു സ്ത്രീയാണ്.
തീർച്ചയായും റെജി ലൂക്കോസാണ് ആ വിഷയത്തിൽ പ്രതികരിച്ചുകൊണ്ട് വന്നത്.